ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ ഹീറോ മാസ്ട്രോ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. എൻ്റെ എൻജിൻ ഓയിൽ ലീക്കായിട്ടാണ് വന്നിരുന്നത്. എൻജിൻ ഓയിൽ ലീക്കും അതുപോലെ ബസർ സെറ്റ് ചെയ്യുക, വാൾവ് അഡ്ജസ്റ്റ് ചെയ്യുക, ഇതിന് വേണ്ടിയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ എൻജിൻ ഓയിൽ ലീക്ക് കാണിച്ചത് നമ്മളെ ഹെഡിൻ്റെ ഹെഡ് കവർ ഗ്യാസ്കറ്റിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്യാസ്കറ്റ് ഒന്ന് മാറണം. ഇതാണ് അതിൻ്റെ ഗ്യാസ്കറ്റ്, അതൊന്ന് മാറിക്കണം. അതുപോലെ അതിൻ്റെ മൗണ്ട് റബ്ബറും മാറിക്കണം. പിന്നെ നമ്മൾ ഏത് അയച്ച സ്ഥിതിക്ക് വാൾവ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ബസറും സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു 3 വർക്ക് മാത്രമേ ഉള്ളൂ. വേറെ സർവീസ് സംബന്ധമായിട്ടുള്ള വേറെ വർക്കുകളൊന്നുമില്ല. നമ്മൾ ആ വർക്ക് ചെയ്തിട്ടൊന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.